നമസ്കാരം എല്ലാവർക്കും N four TRADE LINK-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ ആഗ്രഹിച്ച് മോഹിച്ച് വീടുകളിൽ മാവിൻ്റെ തൈയൊക്കെ നട്ട് കഴിയുമ്പം ദാ ഇത് കണ്ടോ, ഇതുപോലെ ഇലകൾ തിന്ന് നശിപ്പിച്ച് കളയുന്ന ഒരു സ്വഭാവം നമ്മൾ കാണാറുണ്ട്. അത് മാത്രമല്ല, വേറൊരു സംഭവം കാണിച്ചു തരാം. എൻ്റെ പുറകെ നിൽക്കുന്ന ഒരു മാവാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ എല്ലാ ഇലകളും ഇതുപോലെ കടിച്ച് തിന്ന് നശിപ്പിച്ച് അങ്ങ് കൊഴിഞ്ഞു പോകും. അത് കൂടാതെ തന്നെ ഇത് കണ്ടോ, അതിന് ശേഷം അതിൻ്റെ ഈ തളിരുകളെല്ലാം തന്നെ കരിഞ്ഞു പോകുന്ന രീതിയിലായി പോകും. ഇത് കണ്ടോ, ഇത് കരിഞ്ഞു പോയി, കരിഞ്ഞു പോകുന്ന രീതിയിലായി പോകും. ഇതിനെന്താണ് പരിഹാരം? ഇതിനുള്ളൊരു പരിഹാരമുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. മാവിൻ്റെ ഇലകളിൽ നിന്നും അല്ലെങ്കിൽ ഈ തളിര് വരുന്ന ഭാഗങ്ങളിൽ നിന്നുള്ള നീര് ഊറ്റിക്കുടിക്കുന്ന തരം ജീവികളുണ്ട്. അതാണ് ഇതിൻ്റെ ഈ ഒരു അവസ്ഥയ്ക്ക് പ്രധാനമായിട്ടുള്ള കാരണം. അത് കൂടാതെ തന്നെ ചില ജീവികളുണ്ട്. അതൊരു വണ്ട് പോലെയുള്ള ജീവിയാണ്. അത് ഇതിൻ്റെ ഇല കട്ട് ചെയ്ത് താഴെ ഇട്ടിട്ട് അതിൽ മുട്ടയിട്ട് വീണ്ടും വിരിഞ്ഞ് പുതിയ കുഞ്ഞുങ്ങളായി ആ രീതിയിൽ ജീവിക്കുന്ന രണ്ട് മൂന്ന് തരം ജീവികളുണ്ട്. ഇതിനെയാണ് നമുക്ക് അകറ്റേണ്ടത്. നമുക്കതിന് പ്രധാനമായിട്ടും ചെയ്യേണ്ടതൊന്നുമില്ല, വളരെ സിമ്പിളാണ്. നൂറ് രൂപ അല്ലെങ്കിൽ നൂറ്റി ഇരുപത് രൂപ മുടക്കി കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയെടുക്കാൻ കഴിയും. മൂന്ന് തരത്തിലുള്ള സൊല്യൂഷൻ പറഞ്ഞുതരാം. ഒന്ന് ടാറ്റാ ഫെൻ. ടാറ്റാ ഫെൻ എന്നുള്ള മരുന്നുണ്ട്. അതല്ല എങ്കിൽ ഇതുപോലെയുള്ള ടാഫ്ഗർ, ടാഫ്ഗർ എന്നൊരു മരുന്നുണ്ട്. കണ്ടോ, ടാറ്റാ ഫെൻ അല്ല എങ്കിൽ ടാഫ്ഗർ. ഇത് നമ്മുടെ വളം വിൽക്കുന്ന അല്ലെങ്കിൽ പെസ്റ്റിസൈഡ് വിൽക്കുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങി. അപ്പം നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ ഈ മരുന്ന് ടാറ്റാ ഫെൻ അല്ലെങ്കിൽ ടാഫ്ഗർ വാങ്ങിക്കുക. ഇത് വാങ്ങിയ ശേഷം ഇതിൻ്റെ നൂറ് എം എൽ എടുത്ത് നമ്മുടെ ഒഴിഞ്ഞു കിടക്കുന്ന സാനിറ്റൈസറിൻ്റെ ബോട്ടിലോ അതുപോലെയുള്ള അര ലിറ്ററിൻ്റെ ബോട്ടിലാണെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ ഒരു ലിറ്ററിൻ്റെ ബോട്ടിൽ എടുക്കുക. അതിനുശേഷം വൺ എം എൽ നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്യുക. ഇതിലേക്ക് ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ ഇതുപോലുള്ളൊരു മിൽക്കിൻ്റെ കളറായിട്ട് വരും. അപ്പോൾ ഇത് നല്ല ടോക്സിക്കാണ്. വീട്ടിൽ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും ബാക്കിയുള്ള ഭാഗം നിങ്ങൾ സേഫായിട്ട് സൂക്ഷിച്ച് വെക്കണം. ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിതുപോലെ ഡൈല്യൂട്ട് ചെയ്ത് വെച്ച ആ ലിക്വിഡ് നമ്മളിതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ ഉണ്ടോ, സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ ഇല ഫുള്ള് കവറായി വരുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഒന്നുകിൽ രാവിലെ ആറ് മണിക്ക് മുന്നേ ചെയ്യുക, അല്ലെങ്കിൽ വൈകുന്നേരം ആറ് മണിക്ക് ശേഷം ചെയ്യുക. പിന്നെ ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് പറയും ആറ് മണിക്ക് ശേഷം ചെയ്താൽ എന്താണെന്നുള്ളത്. ഇതെന്താ ഇങ്ങനെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെസ്റ്റിസൈഡിൻ്റെ അറ്റാക്ക് വരുന്ന ടൈമിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഈ ഒരു സമയം കാൽക്കുലേറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ടൈമിൽ ചെയ്ത് കഴിഞ്ഞാലാണ് ഇതിൻ്റെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നത്. അതുകൂടാതെ ഇത് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ അറ്റാക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ മഴ പെയ്യുകയാണെങ്കിൽ ഒരാഴ്ച കഴിയുമ്പം വീണ്ടും ഒന്നുകൂടെ നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കുക, അപ്ലൈ ചെയ്ത് കൊടുക്കുക. രണ്ട് പ്രാവശ്യം നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സമ്പൂർണ്ണമായിട്ട് ഇതിനകത്തുള്ള എല്ലാ കേടുപാടുകളും മാറി പുതിയ ലീഫെല്ലാം വന്നു തുടങ്ങും. അത് നമ്മൾ ചെയ്തതിന് ശേഷം വന്ന കുറച്ച് പ്ലാന്റ് ഉണ്ട്, നമ്മളതൊന്ന് കാണിച്ചു തരാം.
ഇത് നോക്കൂ, ഇത് ഇതിൻ്റെ ഫസ്റ്റ് അറ്റാക്ക് വന്നിട്ട് നമ്മൾ ഒരു മുറിച്ച് കളഞ്ഞ ഒരു ഭാഗമായിരുന്നു. അതിനുശേഷം പുതിയ തളിര് വന്നിട്ടുണ്ട്, അതിനൊന്നും കംപ്ലൈൻറ്റ് ഇല്ല. ഇതിലെല്ലാം അറ്റാക്ക് ഉണ്ടായിരുന്നതായിരുന്നു, അതൊക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ കണ്ടാലറിയാം, ഇതൊക്കെ കണ്ടോ, ഇതിലെല്ലാം ആ തരത്തിലുള്ള പ്രശ്നം ഉണ്ടായിരുന്ന ഉണ്ടായതായിരുന്നു, അതെല്ലാം മാറിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഇരിക്കുന്ന എല്ലാ ചെടികളും അതുപോലെ തന്നെ ഇതിൻ്റെ അറ്റാക്ക് ഉണ്ടായതിന് ശേഷം നമ്മൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മാറി നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു നിൽക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഒരുപാട് പേര് വീഡിയോകളിൽ ചോദിച്ച ഒരു സംശയമായിരുന്നു ഇത്. കുറേ ആളുകൾക്ക് ഇതറിയാം, കുറേ ആളുകൾക്ക് ഇതറിയില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അറിയാത്ത ആൾക്കാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൽ ഏറ്റവും വലിയ പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉപയോഗശേഷം നിങ്ങൾ ബാക്കി വരുന്നത് വളരെ സൂക്ഷ്മതയുള്ള സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുകയോ കുട്ടികളിൽ നിന്ന് മാറ്റി വയ്ക്കുകയോ ചെയ്യുക. വിഷമാണ്. മാക്സിമം നമ്മൾ ഉപയോഗിച്ച് പരിചയമില്ലാത്തവർ ഗ്ലൗസ് ഉപയോഗിക്കുകയോ അതുപോലുള്ള സേഫ്റ്റി മാർഗ്ഗങ്ങൾ ഉപയോഗിക്കുകയോ ചെയ്യുക. വലിയ മരങ്ങളാണെങ്കിൽ നമ്മൾ അതനുസരിച്ചിട്ടുള്ള സ്പ്രേ ചെയ്യുന്നിട്ടുള്ള വലിയ സ്പ്രെയർ സംവിധാനങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. Thank you so much.